അതിഥി തൊഴിലാളികളെ സർക്കാർ കേരളത്തിൽ ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്നു എന്ന് തന്നെയാണ് പലപ്പോഴും ഉയരുന്ന ആക്ഷേപവും ആരോപണവും. എന്നാൽ അതിൽ ദൂഷ്യഫലങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. ദൂഷ്യഫലങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പെരുമ്പാവൂരിൽ നടന്ന പ്രതിഷേധം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ പ്ലൈവുഡ് ഫാക്ടറികളിൽ ജോലി ചെയ്യാനെത്തി തുടങ്ങുകയും പിന്നീട് വിവിധ തൊഴിലാളികളുമായി എത്തുകയും ചെയ്ത ഭായിമാർ അസാൻമാർഗിക പ്രവൃത്തിയുടെ വിളഭൂമിയാക്കി പെരുമ്പാവൂരിനെ മാറ്റുന്നതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചതാണ് കഴിഞ്ഞ ആഴ്ച കേരളം കണ്ടത്. ഇനി ഇവിടെ കഞ്ചാവും പെണ്ണും അനുവദിക്കില്ല എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചാണ് തദ്ദേശീയർ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ഭായിമാർക്കെതിരെ പ്രതിഷേധിച്ചത്. ഇതോടെ ഈ പ്രദേശത്ത് നാട്ടുകാരും അതിഥി തൊഴിലാളികളും തമ്മിൽ വലിയൊരു സംഘർഷം നിലനിൽക്കുകയാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പരാതിയിൽ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ നാട്ടുകാർ കൂടുതൽ പ്രക്ഷുബ്ധരാണ്. നാട്ടുകാർ അക്രമാസക്തരായതോടെ കണ്ടന്തറയിൽ പഞ്ചായത്ത് അധികൃതരും എക്സൈസ് അധികൃതരും പാഞ്ഞെത്തി. വാഴക്കുള, വെങ്ങോല പഞ്ചായത്ത് അധികൃതരാണ് പരിശോധനയ്ക്ക് എത്തിയത്. സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ നാട്ടുകാരെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും വിളിച്ചു ചേർത്ത് റൂറൽ SP-യുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ഇവിടെ ലഹരി വ്യാപനം കൂടുതലാണ്, നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കുകയില്ല. 2023, 24, 25 വർഷങ്ങളിൽ ലഹരി ഉപയോഗം നേരെ ഇരട്ടിയായി വർദ്ധിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ലഹരി വ്യാപനത്തിനും പെൺവാണിഭത്തിനും എതിരെയാണ് ജനങ്ങൾ പോരാടിയത്. ഇതിന് പിന്തുണ നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് വിശ്വാസമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ തികച്ചും ശരിയായ വിവരങ്ങളാണ്. ആ പോസ്റ്റ് വായിക്കാം. സ്വന്തം നാട്ടിൽ സ്വാതന്ത്ര്യത്തിനും സ്വത്തിനും ജീവനും സംരക്ഷണം വേണം എന്ന് പറഞ്ഞിട്ട് മാന്യമായി ജീവിക്കാനുള്ള മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ് പെരുമ്പാവൂർക്കാർ. ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ നിലനിൽപ്പിനായി സമരം ചെയ്യേണ്ട അവസ്ഥ എന്തൊരു ഗതികേടാണ്. സ്വന്തം സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കൊണ്ടുവന്ന് സകല സ്വാതന്ത്ര്യവും കൊടുത്ത് ഇവന്മാരെ അഴിച്ചുവിട്ട് പെരുകിയപ്പോഴാണോ ബോധോദയം ഉണ്ടായത് എന്നും ചോദിക്കുന്നുണ്ട് ഈ പോസ്റ്റിൽ. ആധിപത്യം വളർന്നു വരുമ്പോൾ തന്നെ കടിഞ്ഞാട് ഇടണമായിരുന്നു. മുളയിലെ നുള്ളിയിരുന്നു എങ്കിൽ വൻമരം ആകില്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പ്രാദേശിക ഭരണകർത്താക്കൾക്കും അവിടുത്തെ ജനങ്ങൾക്കും തന്നെയാണ്. വെറുതെ പ്രഹസനമായിട്ട് സമരം നടത്തിയിട്ട് കാര്യമില്ല. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പലരുടെയും കെട്ടിടങ്ങളിൽ ഇതേ അന്യസംസ്ഥാന തൊഴിലാളികളിൽ പലരും വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഭായിമാരുടെ അടിവേര് നമ്മുടെ മണ്ണിൽ ഉറച്ചുപോയി. ഇനി അതത്ര എളുപ്പമല്ല. പഴയ നിലയിൽ പെരുമ്പാവൂരിനെ ആക്കിയെടുക്കാൻ നന്നായി വിയർക്കേണ്ടി വരും. നമ്മുടെ ആളുകൾ കൃത്യമായി ജോലിക്ക് പോകാൻ തയ്യാറായാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് അന്യദേശ തൊഴിലാളികളും അനുബന്ധ പ്രശ്നങ്ങളും. മലയാളി ജോലിയെടുക്കാൻ മടിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മലയാളികളായ കരാറുകാർ ജോലിക്കാരെ ഇറക്കുവാൻ നിർബന്ധിതരായി. നമ്മുടെ രാഷ്ട്രീയക്കാർ 4 വോട്ടിനു വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത അമിത സ്വാതന്ത്ര്യവും നൽകി അതിഥികൾ എന്ന ഓമന പേരുമിട്ടു. മയക്കുമരുന്നും ലഹരി വസ്തുക്കളും സുലഭമായും പരസ്യമായും ഉപയോഗിക്കാനും കച്ചവടം നടത്താനും മൗന അനുവാദം നൽകി. കൂടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അനാശാസ്യ പ്രവർത്തനങ്ങളും വർദ്ധിച്ചതോടെ നാട്ടുകാരുടെ സ്വൈര്യക്കേടും ആരംഭിച്ചു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത സംരക്ഷണം, കരുതൽ, ലാളന ഇതൊക്കെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കേരളത്തിൽ കിട്ടുന്നത്. അതിഥികളെ ചോദ്യം ചെയ്യാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് സർക്കാർ തന്നെ അവർക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നത്. ലോകം ചുറ്റിയ മലയാളിക്ക് എങ്ങും കിട്ടാത്ത സൗഭാഗ്യങ്ങൾ കഴിഞ്ഞ ദിവസം വന്നു കയറിയ അതിഥികൾക്ക് സർക്കാർ ചെയ്തു കൊടുക്കുന്നു.
കഴിഞ്ഞ ദിവസം CPM പാർട്ടിയുടെ ഭാഗമായി മുദ്രാവാക്യം പഠിപ്പിക്കുന്നതും ജാഥയിൽ പങ്കെടുപ്പിക്കുന്നതും വരെയൊക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ജീവിക്കാനായിട്ട് വന്നോട്ടെ, അതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മളും വയറ്റിപ്പിഴപ്പിന് വേണ്ടി അന്യസംസ്ഥാനത്തേക്കും വിദേശത്തേക്കും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ എവിടെ പോയാലും ആ നാടിനെ പറയിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ഭരണാധികാരിയും അത് കണ്ടിരിക്കരുത്, തീർച്ചയായും ഇടപെടണം. പെരുമ്പാവൂർ ടൗണിലൂടെ നടന്നു പോകാൻ സാധിക്കാത്ത രീതിയിലേക്ക്, അറപ്പുളവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടും കൂടിയാണ് നാട്ടുകാർ സംഘടിതമായി പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. പെരുമ്പാവൂരിന്റെ ഈ ഭീകരാവസ്ഥ താമസിയാതെ കേരളം മുഴുവൻ വ്യാപിക്കും. അതിനു മുമ്പായി ശാശ്വത പരിഹാരം സർക്കാർ കാണണം. നമുക്ക് നമ്മുടെ നാടാണ് വലുത്. വരുന്ന തലമുറയ്ക്ക് ഇവിടെ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. ഇത്രയധികം വീഡിയോസും മയക്കുമരുന്ന് കുത്തിവെക്കുന്നതും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ തെരുവിൽ പരസ്യമായി വിൽക്കുന്നതും ഒക്കെ പുറത്തു വന്നിട്ടും കേരള പോലീസിനും എക്സൈസ് വകുപ്പിനും ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഈ തൊഴിലാളികൾ കോവിഡ് സമയത്ത് തിരുവല്ലയിൽ പ്രതിഷേധവുമായി സംഘടിച്ചപ്പോൾ നിയന്ത്രിക്കാൻ പെടാപ്പാടുപെട്ട കേരള പോലീസിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അവിടെ ആയിരങ്ങളായിരുന്നുവെങ്കിൽ പെരുമ്പാവൂരിൽ ലക്ഷങ്ങളാണ്. ഇനിയും നിയന്ത്രണങ്ങൾ വൈകിയാൽ അപകടകരമായ സാഹചര്യങ്ങൾ സംജാതമാകും. കാര്യങ്ങൾ കൈവിട്ടു പോയാൽ കേന്ദ്രസേനയെ വിളിക്കേണ്ട ജാള്യത സർക്കാരിനുണ്ടാകും. പണ്ട് കച്ചവടത്തിനായി വന്ന ബ്രിട്ടീഷുകാരാണ് നമ്മുടെ അന്തകരായി മാറിയത് എന്നോർക്കണം. പെരുമ്പാവൂരിൽ ജിഷ വധക്കേസ് ഉണ്ടായപ്പോഴും ആലുവയിൽ പിഞ്ചു കുഞ്ഞിനെ പിച്ചു ചീന്തി കൊന്നപ്പോഴും ഈ ജനകീയ സമരം തുടങ്ങിയിരുന്നു എങ്കിൽ നിയമം നോക്കുകുത്തിയാകുന്ന അവസ്ഥ വരെ കാത്തിരിക്കണമായിരുന്നു പ്രതികരിക്കാൻ. അതെങ്ങനെ മലയാളിക്ക് ഇപ്പോഴും ബംഗാളികളില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയല്ലേ? ജാഥയ്ക്ക് പോലും ബംഗാളി. വർഷങ്ങൾക്ക് മുൻപേ തന്നെ പ്രമുഖ മാധ്യമങ്ങളടക്കം പലരും ഇത് മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്നേ ചോദിക്കാനുള്ളൂ. നാനാജാതി മതസ്ഥർ രാഷ്ട്രീയം നോക്കാതെ കൂട്ടായ്മ ഉണ്ടാക്കി ഒത്തൊരുമയോടെ നിന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു അക്രമവും ഉണ്ടാവില്ല. അനീതിയെ തുടച്ചു മാറ്റാൻ നമുക്കും കഴിയുമെന്ന് തെളിയിച്ചു കൊടുക്കാൻ സാധിക്കും. വൈകി വന്ന തിരിച്ചറിവിനും വിവേകത്തിനും പ്രതികരണത്തിനും പെരുമ്പാവൂരുകാർക്ക് അഭിനന്ദനങ്ങൾ. സമരം ശക്തമായി വിജയം കാണുന്നതുവരെ മുന്നോട്ട് പോകട്ടെ. News desk Karma News.